നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ദില്ലിയിലെ സ്ഫോടനം, അതിന് പിന്നിലെ ഭീകരാക്ര ആക്രമണവുമായി ബന്ധപ്പെട്ട പദ്ധതി, അതിന് പിന്നിൽ അല്ലെങ്കിൽ വിശാലമായ ഒരു ആക്രമണ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അതിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു ഭീകരവാദികളുടെ പദ്ധതി, എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഭീകരവാദികളുടെ കേരള ബന്ധവും ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ആർ പി, താങ്കളിപ്പോൾ ഹൈദരാബാദിലാണല്ലോ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഭീകരാക്രമണ പദ്ധതിക്ക് ചില ഹൈദരാബാദി കണക്ഷൻസും ഉണ്ട് എന്ന് പുതിയ വാർത്തകൾ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശകലന വിവരങ്ങൾ എന്തൊക്കെ?
അതെ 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 കുമാർ വളരെ ശരിയാണ്. ഒരുപക്ഷെ ഇത്രയും വ്യാപകമായ, ഇത്രയും സ്പീഡിലുള്ള അന്വേഷണം ഇതുവരെ ഏതെങ്കിലും ഒരു ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. മൾട്ടിപ്പിൾ ഏജൻസീസ്, വിവിധ ഏജൻസികൾ മൾട്ടിപ്പിൾ ലീഡ്സ് ആണ് ഇപ്പൊ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നും കിട്ടുന്ന ചെറുതായ വലിയ വിവരങ്ങളെല്ലാം അവർ വിടാതെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഓരോ ഏജൻസി ഓരോ വിവരങ്ങൾ എടുക്കുന്നു, അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള വലിയ പ്രവർത്തനമാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. അതിന്റെ ഫലവും ഉണ്ട്, ഫലമില്ല എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ വലിയ ഫലമുണ്ട്. ഞെട്ടിപ്പിക്കുന്ന അതിസങ്കീർണമായ ഒരു വലിയ ശൃംഖലയിലേക്ക്, ഒരു വലിയ ആക്രമണ പദ്ധതിയിലേക്കായിരുന്നു ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ഒരു വലിയ പദ്ധതി. പക്ഷെ അതുകൊണ്ട് ആശങ്ക തീരുന്നില്ല. ആ ആശങ്ക എന്താന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് കുമാർ തുടക്കത്തിൽ ചോദിച്ച ഒരു ചോദ്യം, ഈ ഹൈദരാബാദ് കണക്ഷൻ. ഹൈദരാബാദിൽ നിന്ന് ഇന്നലെ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ട്. ഈ അൽഫല യൂണിവേഴ്സിറ്റി, അതായത് ഹരിയാനയിലെ അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡയറക്ടറുണ്ട്, ജാവേദ് സിദ്ദിഖി. അയാളുടെ സഹോദരനെ ഇന്നലെ ഹൈദരാബാദിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ ഐ എക്ക് കൈമാറി എന്നാണ് നമ്മൾ അറിയാൻ നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് വലിയ സംശയങ്ങൾ ഇതോടുകൂടി ശക്തിപ്പെടുത്തിപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ, അതായത് ഒരു ദേശീയ മാധ്യമത്തോട് നിരവധി അൽഫല യൂണിവേഴ്സിറ്റിയിലെ നിരവധി വിദ്യാർത്ഥികൾ സംസാരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ പ്രോ പാകിസ്ഥാൻ, പ്രോ തീവ്രവാദി, ഒരു ലെഫ്റ്റ് ലിബറൽ എന്നുള്ള ഒരു മൂടുപടം ഇട്ടുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നിലപാടുകളും പരസ്യമായിട്ട് തന്നെ ഒരു സമയത്ത് വളരെ കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊന്നും എതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി തയ്യാറായിട്ടില്ല. അപ്പോ യൂണിവേഴ്സിറ്റി തന്നെ ഇപ്പോൾ ഒരു സംശയത്തിന്റെ നിഴലിലാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ അക്രഡിറ്റേഷൻ എന്തായാലും പോകും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. യൂണിവേഴ്സിറ്റിയുടെ അക്രഡിറ്റേഷൻ പോവും. യൂണിവേഴ്സിറ്റിക്കെതിരെ അന്വേഷണം നടക്കുകയാണ് ഇപ്പൊ ശക്തമായിട്ട്. അപ്പൊ ഈ ഒരു സംശയത്തിന് ആക്കം കൂട്ടുന്ന വിധത്തിലാണ് ഇന്നിപ്പോ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരം ഈ ഹൈദരാബാദിൽ നിന്ന് ഈ ജാവേദ് സിദ്ദിഖിയുടെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായെന്ന് നമുക്ക് പറയാം. പിന്നെ ഇതിന്റെ ഒരു കേരള ബന്ധത്തെക്കുറിച്ച് ഇപ്പൊ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അൽഫല യൂണിവേഴ്സിറ്റിക്ക് കേരളത്തിൽ സെന്റേഴ്സ് ഉണ്ടെന്ന്. അൽഫല യൂണിവേഴ്സിറ്റിക്ക് കേരളത്തിൽ സെന്റേഴ്സ് ഒന്നുമില്ല, ഔദ്യോഗികമായിട്ട് സെന്ററുകളൊന്നുമില്ല. പക്ഷേ ചില സ്റ്റഡി ഗ്രൂപ്പുകളും ചില ആൾക്കാർക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്. ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കോളർഷിപ്പ് ലഭിക്കുന്നവരെല്ലാം തീവ്രവാദികളാണെന്ന് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇതിന്റെയും അന്വേഷണം, ഇതിന്റെ ചുവട് പിടിച്ച്, ഈ കിട്ടിയ വിവരങ്ങളുടെ ചുവട് പിടിച്ച് അന്വേഷണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു കാര്യവും വിട്ട് കളയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല അന്വേഷണ ഏജൻസികൾ. കിട്ടുന്ന എല്ലാ വിവരവും അവർ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണ് ഒരു വളരെ ദുരുദ്ദേശപരമായ ഒരു കാർഡ് അവർ കൊടുത്തത്, മൂന്ന് ഡോക്ടർമാരെ വിട്ടയച്ചു എന്നൊക്കെ. മൂന്നല്ല, നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരെ കസ്റ്റഡിയിൽ വെച്ചിട്ടാണ് ഒരേ സമയത്ത് ഇന്ററോഗേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്ന് കണ്ടവരെയൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോ അത് വളരെ തെറ്റിദ്ധാരണാജനകമായ രീതിയിലാണ് അങ്ങനെ ഒരു സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണ പടർത്താൻ ആ ചാനൽ ശ്രമിച്ചത്, അത് പറയാതെ വയ്യ. പക്ഷെ വളരെ ശക്തമായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്. അൽഫല യൂണിവേഴ്സിറ്റിയുടെ അക്രഡിറ്റേഷൻ പോകും എന്നുള്ളതാണ് ഒരു വിവരം. പിന്നെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, പുതിയ ഒരു മേഖല കൂടി അല്ലെങ്കിൽ പുതിയ ഒരു സ്ഥലം കൂടി വന്നിട്ടുണ്ട്. അത് ഹരിയാനയിലെ ന്യൂ ജില്ലയാണ്. ഹരിയാനയിലെ ന്യൂ എൻ യു എച്ച് എന്നാണ്. ന്യൂ ജില്ലയിലെ ഒരു വളം ഡിപ്പോ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ ഐ എ അന്വേഷണം നടത്തുന്നുണ്ട്. ആ വളം ഡിപ്പോ കമ്പനിയോട് ചേർന്നുള്ള ഒരു കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നു ഈ ഒമർ നബി, ഡോക്ടർ ഉമർ നബി, പൊട്ടിത്തെറിച്ചയാള് ഒരു വീട് വാടകയ്ക്കെടുത്തിരുന്നു. ആ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ കാണാതെ ആയിട്ടുണ്ട്. ആ വളം ഡിപ്പോയുടെ ഈ കുടുംബ ഈ വീടിന്റെ ഉടമസ്ഥനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വ്യാപകമായ പ്ലാനിങ് ആയിരുന്നു കുമാറെ, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇതിപ്പോ ദില്ലി മാത്രം കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചോ ആയിരുന്നില്ല. ഒരുപക്ഷെ വടക്കേ ഇന്ത്യയെ മുഴുവൻ തന്നെ രക്തത്തിൽ മുക്കാനുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു ഇത്. ഏറ്റവും അവസാനം ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഡ്രോണുകൾ ഉപയോഗിച്ച്, അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ തത്വമയിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഡ്രോണുകളെ ചെറിയ റോക്കറ്റുകളാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടന്നത്. അപ്പോ വളരെ ഈ ഒക്ടോബർ സെവൻത്തിന് ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണത്തിനായിരിക്കാം ഇവർ പദ്ധതിയിട്ടത്. എന്തായാലും ഈ പദ്ധതിയുടെ മുഴുവൻ വിശദാംശങ്ങളും അന്വേഷണ ഏജൻസികൾ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ അൽഫല യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ അൽഫല യൂണിവേഴ്സിറ്റിക്ക് നേതൃത്വം നൽകുന്ന അൽഫല ട്രസ്റ്റ് എന്ന് പറയുന്ന ഇസ്ലാമിക സംഘടനയുടെ പ്രവർത്തനങ്ങൾ, അത് ഒരു പക്ഷത്ത് ദുരൂഹതയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഇത് പൂർണ്ണമായും ഒരു സ്ലീപ്പർ സെൽ ആക്ടിവേഷൻ അല്ലേ? കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഈ പറയുന്ന ചാവേറായി മാറിയ ഡോക്ടറുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായി തന്നെ അദ്ദേഹം അന്ധമായി ഈ ഭീകരതയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് എന്ന് വ്യക്തമാണ്. ഇത്തരം സ്ലീപ്പർ സെല്ലുകളെ കൃത്യമായ സമയത്ത് ഉണർത്തിവിട്ടിരിക്കുന്നു എന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
ഈ നമ്മളിങ്ങനെ പല മാധ്യമങ്ങളും sleeper cell, white collar terrorism എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. യൂണിവേഴ്സിറ്റികൾ, പ്രൊഫഷണൽ കോളേജുകൾ, യൂണിവേഴ്സിറ്റികളൊക്കെ ഉപയോഗിച്ച് രാജ്യത്തെ റാഡിക്കലൈസേഷൻ പ്രോഗ്രാം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, അതേപോലെ രാജ്യത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, ഈവൻ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, പേരുകേട്ട ചില സ്കൂളുകളിൽ പോലും രാജ്യവിരുദ്ധത ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നുണ്ട് കുട്ടികളിലേക്ക്. ഇത് കേന്ദ്ര സർക്കാർ ഇത് കൃത്യമായി ശ്രദ്ധിക്കുകയും അതിനെതിരെ നടപടിയെടുക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഇതിലേക്ക് മാറും, വലിയൊരു അപകടത്തിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ താങ്കൾ പറഞ്ഞു ഈ പറയുന്ന ഡോക്ടർ ഉമർ നബി സ്ലീപ്പർ സെല്ലായിരുന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാൾ സ്ലീപ്പർ സെൽ എന്നുള്ള നിലയിൽ ഇയാൾ എന്താണ്, ഇയാൾ നേരത്തെ ഇയാളെ ട്രെയിൻ ചെയ്ത് ഒക്കെ വെച്ചിരുന്നതാണ് എന്ന് പറയാൻ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു റാഡിക്കലൈസേഷൻ പ്രോഗ്രാം ഓൺഗോയിങ് പ്രോഗ്രാമാണ്. അതിലേക്ക് പുതിയ പുതിയ ആൾക്കാർ ചേരുന്നു, അവർ റാഡിക്കലൈസ് ആവുന്നു, അവരെ പിന്നീട് ഇവർ ഉപയോഗിക്കുന്നു പല സമയത്തായിട്ട്. അപ്പൊ അതുവരെ ഇനാക്റ്റീവായി ഇരുന്നവരെ സ്ലീപ്പർ സെൽ എന്ന് വിളിക്കാം എന്നല്ലാതെ അതിന് വേറെ ഒരു പ്രത്യേകിച്ച് വലിയ അർത്ഥമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ഇതിൽ തന്നെ ഇന്നലെ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടു പേരുണ്ട്. ആ രണ്ടു പേര് വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. ഒന്ന് അമീർ റഷീദ് അലി, ഇയാളെ ദില്ലിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മറ്റൊന്ന് ജസീർ ബിലാൽ വാനി, അയാള് ഡാനിഷ് എന്നാണ് പറയുന്നത്. ഇതിലെ ആദ്യത്തെ ആള് യഥാർത്ഥത്തിൽ ഇവർക്ക് ലോജിസ്റ്റിക് സപ്പോർട്ട് കൊടുത്ത ആളാണ്. അയാളൊരു ഇപ്പോൾ ഇങ്ങനെ പേരെടുത്ത് വിളിക്കണമെന്നുണ്ടെങ്കിൽ അയാളൊരു ഓവർ ഗ്രൗണ്ട് വർക്കറാണ്, ഒ ജി ഡബ്ല്യു എന്ന് പറയുന്ന ആളാണ്. അയാൾ പുറത്ത് നിൽക്കുന്ന ആളാണ്, അയാളൊരു രഹസ്യമായിട്ടൊന്നും പ്രവർത്തിക്കുന്ന ആളല്ല. ഇയാളാണ് ഹുണ്ടായി കാർ എടുത്തു കൊടുത്തത്, ഇയാളാണ് കെട്ടിടം വാടകയ്ക്ക് എടുത്തു കൊടുത്തത് ദില്ലിയിൽ. അപ്പൊ ഇയാള് ലോജിസ്റ്റിക് സപ്പോർട്ട് കൊടുത്ത ആളാണ്. മറ്റേ ആള് ഡാനിഷ് എന്ന് പറഞ്ഞ ആള് ഇവരുടെ ടെക്നിക്കൽ ടീമിൽപ്പെട്ട ആളാണ്. അയാളും ഓവർ ഗ്രൗണ്ട് വർക്കറാണ്, ഇയാളും പുറത്ത് സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ആളാണ്. അപ്പൊ ഇയാളാണ് ഈ പറയുന്ന അമോണിയം നൈട്രേറ്റ് മിശ്രിതം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇയാളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രോണുകളെ റോക്കറ്റുകളാക്കി, ചെറിയ റോക്കറ്റുകളാക്കി ആക്രമണത്തിന് ഉപയോഗിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചതും അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും ഈ ഡാനിഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇയാളെ കശ്മീരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതൊരു ഒരു വലിയ നെറ്റ്വർക്കാണ്. അപ്പൊ ഈ ആൾക്കാരെ നമ്മളിങ്ങനെ സ്ലീപ്പർ മറ്റേ വൈറ്റ് കോളർ എന്നൊക്കെ പറയുന്നതിനപ്പുറം തീവ്രവാദി തീവ്രവാദിയാണ്, ഭീകരൻ ഭീകരനാണ്. സ്ലീപ്പർ ആയാലും അല്ലാത്തവനായാലും ഡോക്ടർ ആയാൽ ഡോക്ടറായ തീവ്രവാദിയാണ്, അല്ലാതെ ഡോക്ടർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. തീവ്രവാദിയെ ഭീകരവാദിയെ രാജ്യവിരുദ്ധനെ അങ്ങനെ തന്നെ കാണണം. ഇത് വേറെ ഏതെങ്കിലും ഒരു തരത്തിൽ ഇതുങ്ങളെ ഈ പറയുന്ന പോലെ പല കണ്ണികൾ കള്ളികളിലാക്കിയിട്ട് ഇവർ രക്ഷപ്പെടാനുള്ള ഒരവസരം കൊടുക്കരുത്. അതായത് കൊടും തീവ്രവാദി അല്ലാത്ത തീവ്രവാദി അങ്ങനെയൊന്നുമില്ല. ഇപ്പോ ഇയാളുടെ തന്നെ ഉമർ നബിയുടെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. ശരിക്കും ഒരു സൂയിസൈഡ് ബോംബറുടെ താത്വിക അവലോകനമാണത്. എന്ത് താത്വിക അവലോകനമാണ്? ഇതൊന്നും അങ്ങനെ ചെയ്യേണ്ടതല്ല, പക്ഷെ ചെയ്യുകയാണെങ്കിൽ അത് രക്തസാക്ഷിത്വത്തിലേക്കുള്ള വഴിയാണെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പോൾ വളരെ അപകടകാരികളായ ആൾക്കാരാണ് ഇവരെല്ലാവരും തന്നെ. അത് എങ്ങനെയായാലും ഇതിന് അൽഫല യൂണിവേഴ്സിറ്റിയിൽ അന്തരീക്ഷം ഇതിനെ വളരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ കുമാറെ പറയാനുണ്ട്. ഇന്ന് രാവിലെ, അതായത് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെയാണ്, ഇന്ന് രാവിലെ ദില്ലിക്കടുത്ത് ഓഖലായിലുള്ള അൽഫല യൂണിവേഴ്സിറ്റിയുടെ സെന്ററിൽ, യൂണിവേഴ്സിറ്റി സെന്ററിൽ എൻ ഐ എയുടെ റെയ്ഡ് നടന്നിട്ടുണ്ട്. എൻ ഐ എ റെയ്ഡ് നടന്നിട്ടുണ്ട്. ഈ ന്യൂ എന്ന് പറയുന്ന ഹരിയാനയില് ഈ വളം കമ്പനിയുടെ വളം ഡിപ്പോ അതിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ നിന്നും ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പോലീസ് ഇതുവരെ അത് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വളരെ വ്യാപകമായ വലിയ അപകടകരമായ നിലയിലേക്ക് പോയിരുന്ന ഒരു ഗൂഢാലോചനയാണ് ഇടയ്ക്ക് വെച്ച് പൊളിക്കാൻ സാധിച്ചത്. അതിനകത്ത് സംശയമില്ല.
ഈ ഭീകരാക്രമണ പദ്ധതി തകർക്കാൻ നമുക്ക് സാധിച്ചു എങ്കിൽ പോലും നമുക്കിടയിൽ ഒരു ആശങ്കയുണ്ടാകുന്നത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാധ്യമങ്ങളുടെ ഈ കുപ്രചരണങ്ങൾ. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ ഒരു ഈ ഭീകരതയെ വെള്ളപൂശുന്ന തരത്തിലുള്ള വാർത്തകൾ അല്ല പ്രസ്താവനയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ഭീകരതയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്ന, ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ഭീകരത സൃഷ്ടിക്കുന്നത്, ഇങ്ങനെയുള്ള വാദങ്ങൾ ഒരു വശത്ത് വരുന്നുണ്ട്. ഈ വാദങ്ങളെ അല്ലെങ്കിൽ നമ്മൾ ഒരേ സമയം തന്നെ ഭീകരതയെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ നക്സലിസത്തിലൊക്കെ നമ്മൾ അർബൻ നക്സലുകൾ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം, അവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുന്നു.
തീർച്ചയായിട്ടും കുമാർ കുമാർ പറഞ്ഞ വളരെ ശരിയാണ്. ഈ ഈ ഒരു ഇത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ള ഒരവസ്ഥയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഈ വിദ്യാഭ്യാസമുള്ള ഭീകരരാണ് ഇതിൽ ഇടപെട്ട എല്ലാവരും. അപ്പോൾ ഇവരെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ ഇവരിങ്ങനെ കോഡ് വാക്കുകളും ഒക്കെ ഉപയോഗിച്ചാണ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇതില് നമ്മൾ തുടക്കം മുതൽ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇത് ഇവരായിട്ടുണ്ടാക്കിയതല്ല, ഇതിന് പുറത്തുനിന്ന് സപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ സപ്പോർട്ട് എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ പുറത്തു വരും. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പാണ്, ഈ ഡോക്ടർ ഷാഹീൻ എന്ന് പറയുന്ന ആ വനിതാ ഡോക്ടറെ ഇവരെല്ലാവരും മാഡം സർജൻ സർജൻ എന്നാണ് ഇവരുടെ കോഡ് ഇതിൽ വിളിച്ചിരുന്നത്. ബിരിയാണി എന്നാണ് ഇവർ ഈ എക്സ്പ്ലോഷന് പറഞ്ഞിരുന്നത്. ദാവത്ത്, ബിരിയാണി ഒക്കെ പറഞ്ഞ് പല വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കൂടുതൽ മെഡിസിൻ ഉപയോഗിക്കണം ഓപ്പറേഷന് വേണ്ടിയിട്ട്. ഈ മെഡിസിൻ എന്ന് ഉദ്ദേശിക്കുന്ന ഒരുപക്ഷെ കൂടുതൽ തീവ്രത, കൂടുതൽ എക്സ്പ്ലോസീവ്സ് ഉപയോഗിക്കണമെന്നായിരിക്കും. ഡോക്ടർമാർ തമ്മിലല്ലേ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരം വാക്കുകളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ പക്ഷേ ഇതിനകത്ത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു കമ്മ്യൂണിക്കേഷനകത്ത് ഒരു മാഡം എക്സും മാഡം ഇസഡും വന്നിട്ടുണ്ട്. ഇത് ആരാണെന്ന് ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതെന്തായാലും ഇന്ത്യക്കകത്തുള്ളവരല്ല, ഇന്ത്യക്ക് പുറത്തുള്ളവരാണ്. ഇതിൽ ഒരാള് മാഡം എക്സ് ആണെന്ന് തോന്നുന്നു. ഈ മാഡം സർജൻ എന്ന് പറയുന്ന ഡോക്ടർ ഷഹീനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഓപ്പറേഷൻ ഹംദർദ് കുറച്ചുകൂടി ഒന്ന് സ്പീഡപ്പ് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു സംഭാഷണ ശകലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഓപ്പറേഷൻ ഹംദർദ് എന്താണ് എന്ന് ചോദിച്ചപ്പോ ഇവർ പറഞ്ഞത് വനിതാ ചാവേറുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രോഗ്രാം കുറച്ചുകൂടി ശക്തിപ്പെടുത്താനാണ് ഡോക്ടർ ഷാഹീനോട് ഈ പറയുന്ന ഹാൻഡ്ലേഴ്സ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ വലിയ അപകടമുണ്ടാക്കാമായിരുന്ന വളരെ സങ്കീർണമായ ഒരു ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു. ഇതിലെ ഏറ്റവും കൂടുതൽ ആശങ്ക പരത്തുന്ന ഒരു കാര്യം, ഇത് ഇപ്പോ പറഞ്ഞു വരുന്നത് ഇത് ഡി സിക്സ് എന്നാണ് ഈ ഓപ്പറേഷന്റെ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഡി സിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഡിസംബർ സിക്സ് ആണ്, അതായത് അയോധ്യയിലെ തർക്ക മന്ദിരം, ആ തർക്ക കെട്ടിടം തകർന്നു വീണ ദിവസം. ആ ദിവസം ഇവിടെ എക്സ്പ്ലോസീവ്സ് ഉണ്ടാ ഇവിടെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. രണ്ട്, ആറ് നഗരങ്ങളാണ് ഇവർ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു. തുടക്കത്തിൽ നമ്മൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത് നവംബർ പതിനാലിന് മുപ്പത്തിരണ്ട് നഗരങ്ങളെന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോ ചോദ്യം ചെയ്യലിൽ കുറച്ചുകൂടി വ്യക്തത വന്നിട്ടുണ്ട്. ഡിസംബർ ആറാം തീയതി നോർത്ത് ഇന്ത്യയിലെ ആറ് നഗരങ്ങൾ, അതിൽ അയോധ്യയും കാശിയും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ആറ് നഗരങ്ങൾ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് വളരെ അതിസങ്കീർണമായ ഒരു ഓപ്പറേഷൻ ഇവർക്ക് ഇത്രയും ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വന്നു. പക്ഷെ ഇത് പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ ഇതിലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇതിന്റെ ന്യായീകരണങ്ങളൊക്കെ അത് എക്കാലത്തും വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നയൻ ഇലവൻ നടന്നപ്പോഴും ഇതുപോലുള്ള ന്യായീകരണങ്ങളൊക്കെ പലരും പറയാൻ ശ്രമിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മൂന്നാല് ദിവസത്തെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ ഇപ്പോ പതുക്കെ പതുക്കെ ഈ കീബോർഡ് ജിഹാദികളെന്ന് ഞാൻ പറയുന്ന കുറെ കീബോർഡിൽ ഇരുന്ന് ജിഹാദി വിപ്ലവം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ പതുക്കെ പതുക്കെ ഇതിന് ന്യാ ഒരു ന്യായീകരണവും ഇല്ല. ഈ പറയുന്ന ഈ ന്യായീകരണം ഒന്നും കേന്ദ്ര സർക്കാരോ കേന്ദ്ര ഏജൻസികളോ അതിന് പുല്ലുവില കൊടുത്തിട്ടില്ല. ജനാധിപത്യവും വിശ്വാസവും അല്ലെങ്കിൽ ജനാധിപത്യവും മനുഷ്യാവകാശവും ഒക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ സമൂഹം നിലനിൽക്കണം. സമൂഹം നിലവിലുണ്ടെങ്കിലേ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇത് സമൂഹത്തെ ഒന്നാകെ അരാജകത്വത്തിലേക്ക് മുക്കാനും രക്തത്തിൽ കുളിപ്പിക്കാനുമുള്ള പദ്ധതിയായി ഇവന്മാരുണ്ടാക്കിയത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ ട്രാപ്പുകളിലൊന്നും വീഴുന്ന ഒരു സർക്കാർ അല്ല ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന. അന്വേഷണ ഏജൻസികൾക്ക് പൂർണ്ണമായ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അവരത് കണ്ടുപിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കീബോർഡ് ജിഹാദികൾ ഒന്ന് പുറമോട്ട് നിൽക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലതെന്ന് പറയേണ്ടി വരും.
എന്തായാലും ഈ രാജ്യവും സമൂഹവും നിലനിന്നാൽ മാത്രമേ ഈ പറയുന്ന ജനാധിപത്യവും മതേതരത്വവും അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളും ഒക്കെ നിലനിൽക്കുകയുള്ളൂ. ഈ മനുഷ്യാവകാശത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും ഒക്കെ മറ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇത്തരത്തിലുള്ള ജിഹാദികളെ വെള്ളപൂശുന്ന നടപടി, അതോടൊപ്പം തന്നെ രാജ്യവും ഏറെ ആശങ്കയോടുകൂടി കണ്ട ആ ആക്രമണ പദ്ധതി പല ഘട്ടങ്ങളിലും ഇന്ത്യക്കെതിരെ.
കുമാറെ, ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ഇതുവരെ ഉള്ള അറസ്റ്റുകൾ എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. ഇതിനകത്തെ ഒരു കാര്യം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അത് അന്വേഷണ ഏജൻസികൾക്ക് ഞെട്ടൽ വന്ന ഒരു കാര്യമാണ്. ഒന്ന്, ജമ്മു കാശ്മീരിൽ നിന്ന് ആരിഫ്, യാസിർ, മക്സൂദ്, ഇർഫാൻ, ജസീർ, സമീർ, ഡോക്ടർ സജ്ജാദ്, പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ പറഞ്ഞ ജസീർ വാനി, ഡാനിഷ് എന്ന് വിളിക്കുന്നത്, ഇത്രയും പേരെയാണ് കശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ സെഹ്റാൻപൂരിൽ നിന്നാണ് ഈ ആദിൽ റാത്തർ എന്ന് പറയുന്ന, നമ്മളെപ്പോഴും ഇപ്പൊ ടി വിയിൽ ആ പടം കാണുന്ന ഡോക്ടർ ആദിൽ റാത്തറിനെ യു പിയിലെ സെഹ്റാൻപൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫരീദാബാദിൽ നിന്ന് മുസാമിൽ അഹമ്മദ്, ഡോക്ടർ ഷഹീൻ, നമ്മൾ നേരത്തെ പറഞ്ഞ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലക്നൌയിൽ നിന്ന് ഡോക്ടർ പെർവേസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദില്ലിയിൽ നിന്ന് അമീർ റഷീദ് അലി, നേരത്തെ പറഞ്ഞ കാറും മറ്റു കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പേരെയാണ് ഇപ്പോൾ പരസ്യമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ബാക്കി കുറെ ആൾക്കാരെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അത് അന്വേഷണം നടത്തിയിട്ട് അതിൽ കാര്യമുണ്ടെങ്കിൽ മാത്രമേ അവരെ അറസ്റ്റ് രേഖപ്പെടുത്തൂ. ഇതാണ് ഇപ്പോഴത്തെ ഒരു ചിത്രം. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട് കുമാറെ. ഈ I twenty car, ഇതിനുവേണ്ടി എക്സ്പ്ലോഷന് വേണ്ടി ഉപയോഗിച്ച I twenty കാറിന്റെ ഈ എക്സ്പ്ലോഷന് തൊട്ട് മുമ്പുള്ള, അതായത് ഇപ്പോ ഈ ദില്ലിയിൽ നടന്ന ഈ ഒരു ചാവേർ ആക്രമണം, അതിൽ പതിനഞ്ച് പേരായി ഇപ്പം മരിച്ചു, ഇപ്പൊ രണ്ടുപേരൂടെ മരിച്ചോളൂ. അപ്പൊ ഈ ആക്രമണത്തിൽ ഉപയോഗിച്ച ഈ കാറ് അതിന് തൊട്ട് മുമ്പുള്ള കുറെ ദിവസങ്ങളിൽ ദില്ലിയിലെ വിവിധ വി ഐ പി പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ദില്ലി പോലീസിന്റെ സഹായത്തോടു കൂടി അന്വേഷണ ഏജൻസികൾ നാൽപ്പത് ക്യാമറകൾ, സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള വിഷ്വൽസ്, ഇരുപത്തിനാല് മണിക്കൂറുള്ള വിഷ്വൽസ് അനലൈസ് ചെയ്തിട്ടാണ് ഈ വണ്ടി പോയ സ്ഥലങ്ങളുടെ ഒരു റൂട്ട് മാപ്പ് അവര് എടുത്തിട്ടുള്ളത്. ആ റൂട്ട് മാപ്പില് ഇന്ത്യ ഗേറ്റ് ഉണ്ട്, കർത്തവ്യ പഥുണ്ട്, അക്ബർ റോഡുണ്ട്, പ്രധാനപ്പെട്ട സെൻട്രൽ ഗവൺമെന്റ് ഓഫീസുകളുള്ള ലോധി റോഡുണ്ട്. ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ ഈ കാറ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കറങ്ങിയിരുന്നതായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇത് തീർച്ചയായിട്ടും ആ കാറ് അങ്ങനെ കറങ്ങുന്നതൊന്നും ആർക്കും തടയാൻ പറ്റില്ല. അകത്തിരിക്കുന്ന ഒരു ഡോക്ടറാണ്, കാറിനകത്ത് വേറെ എക്സ്പ്ലോസീവ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണില്ല, അതുകൊണ്ട് ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. പക്ഷെ ഈ കാർ എന്തിനാണ് ഇത്രയും ദൂരം ഇത്രയും സ്ഥലങ്ങളിലൂടെ കറങ്ങിയത്? അത് ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒരു പക്ഷേ ഈ ഡ്രോണുകള് റോക്കറ്റുകളാക്കി മാറ്റി ആയുധങ്ങളാക്കി മാറ്റി ആക്രമിക്കാനുള്ള ആ പദ്ധതിയിൽ വേണ്ട ടാർഗറ്റുകൾ കണ്ടെത്താനായിരിക്കാം ഈ കാറുകൾ ഇങ്ങനെ ഈ കാറ് ഇങ്ങനെ ദില്ലി മുഴുവൻ കറങ്ങിയത്. അപ്പോൾ നമ്മളുടെ മുമ്പിലുള്ള അപകടം എത്ര വലുതാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ. അത് സൂചിപ്പിക്കാനാണ് ശ്രമിച്ചത്. കുമാർ,
അതാണ് ഭീകരതയുടെ ഒരു വലിയ വശം, അല്ലെങ്കിൽ വലിയ ഒരു വികൃത മുഖം. അതാണ് നമ്മളിപ്പോൾ അന്വേഷണത്തിന്റെ ഓരോ വിവരങ്ങളും പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ ജാഗ്രത പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ സജ്ജീകരണങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട് എന്നും ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.